എറണാകുളം അങ്കമാലി ടെൽക്ക് പ്ലാന്റിൽ അപകടങ്ങൾ തുടർക്കഥയാകുമ്പോഴും സുരക്ഷാ ക്രമീകരണങ്ങൾ നടപ്പിലാക്കുന്നില്ലെന്ന ആക്ഷേപം. കഴിഞ്ഞ ദിവസം അപകടത്തിൽ മരിച്ച കരാർ ജീവനക്കാരനെ ആശുപത്രിയിൽ എത്തിക്കാൻ ആംബുലൻസ് പോലും ടെൽക്കിൽ ഉണ്ടായിരുന്നില്ല. ചെറുതും വലുതുമായ നിരവധി അപകടങ്ങളാണ് കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ടെൽക്കിൽ ജീവനക്കാർക്ക് ഉണ്ടായിട്ടുള്ളത്.
എറണാകുളം അങ്കമാലിയിൽ പ്രവർത്തിക്കുന്ന പൊതുമേഖലാ സ്ഥാപനമായ ടെൽക്കിലെ പ്ലാന്റിലെ ജോലിക്കിടെ ഉണ്ടായ അപകടത്തിലാണ് കരാർ ജീവനക്കാരനായ എൻ കെ ഗംഗാധരൻ മരണപ്പെട്ടത്. വ്യാഴാഴ്ച ഉണ്ടായ അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ഗംഗാധരനെ ആശുപത്രിയിലെത്തിക്കാൻ ആംബുലൻസോ സൈറ്റിൽ നിന്നും പുറത്തേക്ക് കൊണ്ടുവരാൻ ഒരു സ്ട്രക്ചറോ പോലും ലഭ്യമായിരുന്നില്ല. ഒരു സുരക്ഷാ ക്രമീകരണങ്ങളും ഇല്ലാതെയാണ് ഇവിടെ തൊഴിലാളികൾ ജോലി ചെയ്യുന്നതെന്ന് BMS ആരോപിച്ചു.
ആ ജോലി സ്ഥലത്ത് കിട്ടേണ്ട ഒരു സേഫ്റ്റി എക്യുപ്മെൻസും അവിടെ കൊടുത്തിട്ടില്ല, കമ്പനി കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. ഇവരെയൊക്കെ കൃത്യമായിട്ട് ആശുപത്രി കൊണ്ടുപോകാനുള്ള സംവിധാനം, ആംബുലൻസ് സംവിധാനം പോലും ടെൽക്കിൽ നിന്ന് കൃത്യമായിട്ട് ഇല്ല എന്നുള്ളതാണ് വേണമെങ്കിൽ പറയാം. അവിടുത്തെ ആംബുലൻസ് സർവീസ് അവിടേക്ക് വേണ്ടി നിത്യോപയോഗ സാധനങ്ങൾ മേടിക്കാനും ബാങ്കിലേക്ക് പോകാനൊക്കെ ആയിട്ടാണ് ഇന്ന് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
മുമ്പ് ഇവിടെ ബാബു എന്ന ജീവനക്കാരൻ അപകടത്തിൽ മരിച്ചിരുന്നു. അതിനുശേഷവും സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കാനോ ജീവനക്കാർക്ക് അപകടത്തിൽ നിന്ന് രക്ഷ നേടാനുള്ള ട്രെയിനിങ് ഫലപ്രദമായി നൽകാനോ അധികൃതർ തയ്യാറാകുന്നില്ലെന്നതാണ് ആക്ഷേപം.
ഈ സേഫ്റ്റി ഡിപ്പാർട്ട്മെൻറ്റ് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് പ്രവർത്തിക്കുന്നില്ല, പ്രവർത്തനരഹിതമാണ്. അതിനൊരു ഇൻചാർജറുണ്ട്. ഈ ഇൻചാർജർ പ്രൊഡക്ഷൻ കൺട്രോൾ എന്നുള്ള നിലയ്ക്കാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രൊഡക്ഷൻ കൂട്ടുക ആ വിഭാഗത്തിൽ ആണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ സേഫ്റ്റിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കാനോ അതിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാനോ ഇന്നേ വരെ ഈ ഡിപ്പാർട്ട്മെൻറ്റിന് കഴിഞ്ഞിട്ടില്ല. അത് വലിയൊരു അനാസ്ഥ തന്നെയാണ്.
പെരിയ മഴയും കാര്യങ്ങളൊക്കെ വന്ന സമയത്തൊക്കെ അവിടുത്തെ വർക്ക് ഞങ്ങൾ പുറത്തുനിന്ന് കണ്ടിട്ടുണ്ട്. ഏതൊരു സുരക്ഷിതത്വത്തിലും എല്ലാവരും ചെയ്യണതൊക്കെ. അപ്പോൾ അപകടങ്ങളില്ലാത്തത് എന്താ പറയുക, ദൈവാധീനം കൊണ്ടൊക്കെയാണ് പലപ്പോഴും സംഭവിച്ചു പോകുന്നത്.
ആംബുലൻസ് അറ്റകുറ്റപ്പണിക്കായി മാറ്റിയിരിക്കുകയായിരുന്നു എന്നും സുരക്ഷാ ഉപകരണങ്ങൾ നൽകിയിരുന്നതാണെന്നും സേഫ്റ്റി ഓഫീസർ ബാബുരാജ് പറഞ്ഞു. സുധീഷ് ഗോപാൽ, janam, കൊച്ചി.